നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു ചെറിയൊരു കഥയാണ് പറയുന്നത്. ഒരു എൻ്റെ ഒരു പഴയൊരു ഓർമ്മ. ഇന്നലെ ഞാൻ പുറത്ത് ഒന്ന് കറങ്ങാൻ പോയി. അപ്പോൾ അവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്ന കണ്ടപ്പം പെട്ടെന്ന് എനിക്കെൻ്റെ ആ പഴയ കുട്ടിക്കാലവും പിന്നെ ഞങ്ങളന്ന് ക്രിക്കറ്റ് കളിക്കുന്ന കാര്യമൊക്കെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ എനിക്കത് നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പണ്ട് ഞങ്ങളൊക്കെ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഇന്നത്തെ പോലത്തുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ല. കാരണം ഇന്നിപ്പം ഇപ്പോൾ പ്ലാസ്റ്റിക് ബാറ്റുകളുമുണ്ട്, പിന്നെ പ്ലാസ്റ്റിക് സ്റ്റമ്പും ഉണ്ട്. അതിപ്പം റോഡിൽ നിന്ന് കളിക്കണമെങ്കിൽ തന്നെ സ്റ്റമ്പ് കുത്തി വയ്ക്കാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്നുണ്ട്. ഞങ്ങളിപ്പം റോഡിൽ നിന്നൊക്കെ ക്രിക്കറ്റ് കളിക്കുവാണെങ്കിൽ ഒന്നെങ്കിൽ ഒരു പലക കഷ്ണം അതിങ്ങനെ വടി ഇങ്ങനെ പുറകിൽ വെച്ചൊക്കെ താങ്ങി വെച്ചാണ് കളിക്കുന്നത്. അല്ലെങ്കിൽ ഈ പോസ്റ്റ് ഇങ്ങനെ വരച്ച് സ്റ്റമ്പ് വരച്ച് വയ്ക്കും, അതായിരുന്നു. പിന്നെ ബാറ്റെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ മടൽ വെട്ടി, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന തടി ഇങ്ങനെ ആക്സോ ബ്ലേഡിനോ അല്ലെങ്കിൽ മമ്മട്ടിക്ക് സോറി വെട്ട് കത്തിക്കൊക്കെ വെട്ടി ഉണ്ടാക്കലായിരുന്നു. അന്ന് ഏറ്റവും കൂടുതലും ഇങ്ങനെ ബാറ്റ് ഉണ്ടാ വീട്ടിലിരിക്കുന്ന തടി വെച്ച് ഉണ്ടാക്കുന്ന ആൾ ഞാനായിരുന്നു. എന്നിട്ട് അതിൻ്റെ പുറത്തിങ്ങനെ എം ആർ എഫ് എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഡിസൈനൊക്കെ ഞാൻ വരച്ച് വയ്ക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനത് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അവന്മാർ എന്നെ കളിയാക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ളൊരു ഭംഗി, ഇങ്ങനെ ആ ഒരു ഡിസൈനിലൊക്കെ ഇങ്ങനെ ഇപ്പോൾ Kookaburra, M R F, Reebok, പിന്നെ അവരുടെ ആ ബാറ്റിലുള്ള സ്റ്റിക്കറിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ അന്ന് എനിക്കൊന്ന് പേപ്പറിലിങ്ങനെ പടം വരും, അപ്പോൾ അത് നോക്കി ഇങ്ങനെ വരച്ചുകൊണ്ട് വയ്ക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ സ്റ്റമ്പും എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഈ പത്തലുണ്ടല്ലോ, അത് വെട്ടി ചീകിയാണ് ഞങ്ങൾ സ്റ്റമ്പായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം എൻ്റെ വീട്ടിലൊരു മമ്മട്ടിയുടെ കൈ ഉണ്ടായിരുന്നു. നല്ല ഭംഗി, നല്ല സ്റ്റമ്പിൻ്റെ ഇതിലാണ് അതിൻ്റെ ഷേപ്പും അത് ഉരുണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനത് ഞങ്ങൾ കളിക്കുന്നിടത്ത് കൊണ്ടുപോയി. എന്നിട്ട് ബോളെറിയാൻ നിൽക്കുന്ന ആളുടെ അടുത്തൊരു സ്റ്റമ്പ് വയ്ക്കില്ലേ, അവിടെ വെച്ച്. അങ്ങനെ ഞങ്ങൾ ക്രിക്കറ്റ് കളി തുടങ്ങി. രണ്ട് ടീമായി.
ഇനി പറയാൻ പോകുന്ന ഈ കഥയിലെ ആൾ എൻ്റെ എതിർ ടീമായിരുന്നു. അവനെ പറ്റിയാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ ഇവൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ എങ്ങനെയെങ്കിലും പ്രകോപിപ്പിച്ച് ദേഷ്യം പിടിപ്പിച്ച് കളി വേറൊരു രീതിയിൽ എത്തിക്കാനാണ് ഇവൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് ബാറ്റിങ് അവർക്ക് കിട്ടി. ഞങ്ങളെ അവർ ഭയങ്കരമായിട്ട് കളിയാക്കുക. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ എറിഞ്ഞിട്ട് ഔട്ടാകുന്നുമില്ല, ഇവർ കുറച്ച് റണ്ണ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവനും ഔട്ടായി. ഇവൻ അടുത്ത കയറിയ ഒരു പയ്യനുണ്ട്, അവൻ ലെഫ്റ്റാണ് നിൽക്കുന്നത്, ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ് ബാറ്റ്സ്മാനാണ്. അപ്പോൾ ഇവന് ഓടാൻ വേണ്ടി ഇവൻ ബൈ നിന്നു. ആ സമയത്തും എന്താ പറയുക, കൊച്ചു പയ്യൻ വരെ അടിക്കുന്നതാ, അതാണ് ഇതാണെന്നും പറഞ്ഞ് അവൻ ഞങ്ങളെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പയ്യൻ അടിച്ച് ഈ ബൈ നിന്നവനില്ല, ഇവൻ ഓടി, എൻ്റെ കയ്യിലാണ് ഇവൻ അടിച്ചത്. അപ്പോൾ ഇവൻ രണ്ടാമത് ഓടാൻ തുടങ്ങിയപ്പം ഞാൻ ആ ബോളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിങ്ങനെ എറിഞ്ഞ് കൊള്ളോ കൊള്ളാതിരിക്കുമോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നാലും ഞാൻ വലിച്ചൊരെറി കൃത്യം ആ ആ മമ്മട്ടിക്കയുടെ നടുക്ക് കൊണ്ട് തന്നെ സ്റ്റമ്പ് തെറിച്ച് ഇവൻ ഔട്ടായി. ഇവൻ ഗ്രീസിൽ പോലും എത്തിയില്ല. ഇവൻ ഇങ്ങനെ നടുക്ക് നിന്ന് ഇവൻ എന്നെ നോക്കിയാണ് ഓടിയത്. അവൻ്റെ ഔട്ട് അവൻ ഔട്ടായപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവനായിട്ട് കളിയാക്കി അവനെ നാറ്റിച്ചു കൊടുത്തു. പിന്നെയും തുടങ്ങി അവർ ഞങ്ങൾ ബാറ്റ് ചെയ്യുമ്പം ഞങ്ങൾ ഞങ്ങളൊരു റണ്ണ് പോലും എടുക്കുന്നില്ലടാ, ഫോറൊന്നും അടിക്കുന്നില്ലടാ എന്ന് പറഞ്ഞു. പിന്നെ വാശി കയറി ഒരു ബോൾ പോലും മിസ്സാക്കാതെ അടിച്ച് ആ കളി ഞങ്ങൾ ജയിച്ചു. പിന്നെ അന്ന് ഞങ്ങൾ കളിക്കുമ്പോൾ ഉടായിപ്പ് കളികളാണ് കളിക്കുന്നത്. ഇപ്പം സ്റ്റമ്പ് ഔട്ടായ പറയും ഫാസ്റ്റ് ബോളാണ്. പിന്നെ കീപ്പറിൻ്റെ കയ്യിലോട്ട് ബാറ്റിൽ തട്ടി ക്യാച്ച് എടുത്തതിനെ പറയും ഫാസ്റ്റ് ബോളാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കള്ളത്തരം കാണിച്ചാണ് ഞങ്ങളന്ന് കളിച്ചത്. പിന്നെ ഞങ്ങളുടെ പത്താം ക്ലാസ് കഴിഞ്ഞ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വലിയ വെക്കേഷൻ ഉണ്ടല്ലോ, അന്ന് ഞങ്ങൾ കളിച്ചിരുന്ന കളിയെന്ന് വെച്ചാൽ വോളിബോളാണ്. അപ്പോൾ കുറേ നാളൊക്കെ ഫുട്ബോളൊക്കെ കളിച്ച്, അപ്പോൾ എല്ലാവർക്കും ഫുട്ബോളൊക്കെ മടുത്ത്. അപ്പോൾ ഇടയ്ക്ക് പിള്ളേർ പറയുന്നുണ്ട് ക്രിക്കറ്റ് കളിക്കാം. അപ്പോൾ കൂട്ടത്തിലൊരുത്തനുണ്ട്, അവന് ക്രിക്കറ്റ് കളിക്കുന്ന ഇഷ്ടമല്ല, അവന് കളിക്കാൻ അറിയത്തില്ല. അപ്പം അവൻ പറഞ്ഞ് വോളിബോൾ കളിക്കാം. പിന്നെ എല്ലാവരും കൂടെ സമ്മതിച്ച് വോളിബോൾ കളിക്കാനായിട്ട് സമ്മതിച്ചു. പിന്നെ ബോൾ മേടിച്ച് വീടിൻ്റെ അവരുടെ കളിക്കുന്ന അടുത്തുള്ള വീടിൻ്റെ അവിടെ വല ഇരിപ്പുണ്ടാകും, അതൊക്കെ വെച്ച് പോസ്റ്റൊക്കെ ഉണ്ടാക്കി കളിച്ചു. അപ്പോൾ ഒരു വേറൊരു ചേട്ടനുണ്ടായിരുന്നു, ഞങ്ങളെക്കാൾ കുറച്ചും കൂടെ പ്രായമുള്ളൊരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒന്നെങ്കിൽ എൻ്റെ ടീം വരും, അല്ലെങ്കിൽ എതിർ ടീം വരും. ഈ ക്രിക്കറ്റ് കളിക്കണ്ട എന്ന് പറഞ്ഞവൻ വോളിബോൾ കളിക്കണമെന്ന് വെച്ചാൽ അവന് കൃത്യമായിട്ട് കളിക്കാൻ അറിയത്തില്ല. കാരണം ഇങ്ങനെ ഷൂട്ട് ചെയ്യുമല്ലോ, അപ്പോൾ ഈ ബോളിൻ്റെ അല്ലെങ്കിൽ കൈ ഹാൻഡ് പവർ കൊണ്ട് ബോൾ പറന്നു പോകുന്നത് കാണാനാണ് അവന് ഇഷ്ടം.
അന്ന് ഞങ്ങൾക്കിങ്ങനെ കൃത്യമായിട്ട് കളിക്കണമെന്ന് അറിയത്തില്ല. ഇപ്പം കളിക്കുമ്പം രണ്ട് ഷോട്ട് അടിച്ചിട്ട് വേണം മൂന്നാമത്തെ ഷോട്ട് അപ്പുറത്തെ കോർട്ടിലോട്ട് ഇടാൻ. അങ്ങനെയാണ് കളിക്കുന്നത്. ഞങ്ങളെന്ന് വെച്ചാൽ ആരുടെ കയ്യിൽ കിട്ടുന്ന അവരെ അടിച്ച് മറിച്ചേക്കണം, അങ്ങനെയാണ്. പിന്നെ സർവ് ഏറ്റവും കൂടുതലും ഹൈറ്റിലടിക്കുന്നവനാണ് സംഭവം മെയിൻ സർവ്. എൻ്റെ ടീമിൽ ഞാനാണ് മെയിനായിട്ട് സർവ് അടിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഫ്രണ്ടിൽ കയറി കളിച്ചു ഡിഫെൻഡ് ചെയ്യാൻ. അപ്പോൾ അപ്പുറത്ത് ആ ചേട്ടനായിരുന്നു. ഈ ചേട്ടൻ ചാടി വന്ന്, അപ്പം നമ്മളും കൂടെ ചാടണം, എങ്ങനെയെങ്കിലും ബോൾ അപ്പുറത്ത് തന്നെ തടയണമല്ലോ. കൂട്ടത്തിൽ ഞാനും ചാടി. ആ ചേട്ടൻ ചാടി ഒരൊറ്റ അടി എൻ്റെ മുഖത്തോട്ട് ഒറ്റ അടി, ബോള് കണ്ണ് ഒന്നും കാണാനും പറ്റില്ല. ഒരു മിന്നൽ വന്ന് അടിക്കുന്ന പോലെ എൻ്റെ മൂക്കൊക്കെ വല്ലാതെ വേദന എടുത്ത് കുറച്ച് സെക്കൻഡ് എനിക്ക് എന്താ പറയുക ഒരു ഓർമ്മയില്ലാതെ കിളി പോയതുപോലെയായിരുന്നു. പിന്നെ ഞാൻ പോയി മുഖമൊക്കെ കഴുകി കുറച്ച് നേരം ഞാനങ്ങ് മാറി നിന്നു. പിന്നെ ഞാൻ അന്ന് കളിച്ചില്ല. കാരണം അടുത്ത് നിന്ന് ഇത്രയും ഷോട്ട് അടിച്ച് ഞാൻ വെച്ച് മൂക്ക് പൊട്ടി എന്തായാലും അതാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും പറ്റിയില്ല. പിന്നെ ഞാൻ അന്നും കളിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ കളിക്കാൻ വന്നത്, അതിൻ്റെ ആ ഹാങ് ഓവർ മാറിയിട്ട്. പിന്നെ ഇടയ്ക്ക് ആ പിള്ളേർ പ്രശ്നം ഉണ്ടാക്കുന്നതായിരുന്നു, ക്രിക്കറ്റ് കളിക്കാൻ ക്രിക്കറ്റ് കളിക്കാൻ. പിന്നെ ഇപ്പം അലമ്പിടും ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത്. പിന്നെ എന്താ പറയുക, കളിയൊക്കെ അവസാനിച്ച് കുട്ടികൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ എല്ലാവരും പല വഴിക്കായിട്ടങ്ങ് പോയി, അതൊക്കെ അവസാനിച്ചു. അപ്പം ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇന്നലെ ആ പിള്ളേർ കിടന്ന് കളിക്കുന്നത് കണ്ടപ്പം എനിക്ക് എൻ്റെ ആ ഒരു പഴയ ബാല്യം ഞാൻ ഓർത്തുപോയി. വളരെ രസമായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും അത് ഓർക്കും. ആ ഓർമ്മയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലുള്ള രസകരമായിട്ടുള്ള ഓർമ്മകൾ നമ്മുടെ കുട്ടിക്കാലത്ത് ഉണ്ട്. അതെപ്പോഴും നമ്മൾ ഓർക്കുക, സന്തോഷിക്കുക. കാരണം ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ പഴയ നല്ല ഓർമ്മകളാണ്. ഓർമ്മകൾ എപ്പോഴും നല്ല ഓർമ്മകൾ സമ്പാദിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബാക്കി ഉണ്ടാകുന്നത് നല്ല നല്ല ഓർമ്മകളാണ്. കഴിയുമെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ ഓർമ്മകൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക. ആ അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു കഥ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടും അത് രസിച്ചെന്നും ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബായ്.